രേഷ്മ, അജ്മീറിലെ പ്രശസ്തമായ ദർഗ കൈക്കലാക്കാവുന്ന കൈക്കലാക്കാനുള്ള ആ തീരുമാനത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ടാണ് ഇപ്പോൾ ദർഗ കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. ആരുടെയും ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്നാണ് ദർഗയുടെ സെക്രട്ടറി സർവാർ ചിഷ്തി ഇപ്പോൾ ആ പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഗൂഢാലോചന തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി, മൂന്ന് വർഷത്തിലധികമായി ദർഗ കൈക്കലാക്കാനുള്ള ശ്രമമാണ് ചിലരുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാവുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കോടതി നടപടികളെ അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തത്. നിയമപരമായിട്ടുള്ള എല്ലാ വഴികളും തേടും, സാധ്യമാകുന്ന എല്ലാ നിയമവഴികളും തേടിക്കൊണ്ട് ദർഗയെ സംരക്ഷിക്കാനുള്ള നടപടി ദർഗ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാ മതവിശ്വാസികളിൽ നിന്നുള്ള ആളുകളും എത്തുന്ന ഒരു സ്ഥലമാണ് ദർഗ. വിദേശത്തു നിന്നുൾപ്പെടെ നിരവധി ആളുകൾ എത്തുന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇത്തരമൊരു അവകാശവാദവുമായി ഇപ്പോൾ നിരവധി സംഘടനകൾ എത്തുന്നത്. അതുകൊണ്ട് ഇതിനെ നിയമപരമായി തന്നെ നേരിടുമെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഹർജിക്കാരനായ ഹിന്ദുസേനയുടെ അധ്യക്ഷൻ വിഷ്ണുഗുപ്ത കുളത്തിലെ ഒരു മീൻ മാത്രമാണ്, അദ്ദേഹത്തിന് പിന്നിൽ നിരവധി ആളുകളുണ്ടെന്ന് കൂടി ദർഗയുടെ സെക്രട്ടറിയുടെ പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു പുസ്തകത്തെ അടിസ്ഥാനമാക്കി മാത്രമാണ് ഇത്തരമൊരു ഹർജിയുമായി ഹിന്ദുസേന കോടതിയെ സമീപിച്ചതെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഇതിനെ നിയമപരമായി തന്നെ നേരിടാനായിട്ടാണ് ഇപ്പോൾ മസ്ജിദ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ അജ്മീർ ഹിസ്റ്റോറിക്കൽ ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് എന്ന പുസ്തകമാണ് കോടതിയിൽ ഒരു തെളിവായി ഇവർ സമർപ്പിച്ചിരിക്കുന്നത്. മറ്റു ഒരു തെളിവുകളും ഇവർക്ക് കോടതിയിൽ ഹാജരാക്കാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടുമില്ല. ജഡ്ജിയായി വിരമിച്ച ഹർബില സർദയാണ് ഈ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ എഴുതിയത്. ഈ പുസ്തകത്തിൽ ഇത് അജ്മീർ ദർഗയല്ല, പകരം ഇത് ശിവക്ഷേത്രമായിരുന്നുവെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ ദർഗയിൽ സർവേ നടത്തണമെന്നാണ് ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ജില്ലാ കോടതിയെ സമീപിക്കുകയും ജില്ലാ കോടതി ഇന്നലെ ഈ ഹർജി ഫയലിൽ സ്വീകരിക്കുകയും ദർഗ കമ്മിറ്റിക്കും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും ന്യൂനപക്ഷ മന്ത്രാലയത്തിനും ഉൾപ്പെടെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസിന് മറുപടി ലഭിച്ചതിനു ശേഷം സർവേ നടത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കും. ഏതെങ്കിലും തരത്തിൽ സർവേക്ക് അവിടെ നിർദ്ദേശം നൽകുകയാണെങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റു മസ്ജിദുകളെ അപേക്ഷിച്ച് ദർഗ നിരവധി ആളുകൾ ഓരോ ദിവസവും ആയിരത്തിലധികം വിശ്വാസികൾ എത്തുന്ന ഒരു സ്ഥലമാണ്. മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എത്തുന്നു, വിദേശത്തു നിന്നുള്ള ആളുകൾ എത്തുന്നു. അത്തരത്തിൽ വലിയ തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ അജ്മീർ ദർഗ എന്നുള്ളത് പ്രശസ്തമാണ്. അതുകൊണ്ട് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സർവേക്ക് ജില്ലാ കോടതി അനുമതി നൽകുകയാണെങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങളിലേക്കും നിയമപോരാട്ടത്തിലേക്കുമെല്ലാം പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ശിവന്റെ ക്ഷേത്രമാണ് എന്നാണ് പ്രധാനമായും ഹർജിക്കാർ ഈ ഹർജിയിലൂടെ ആവശ്യപ്പെടുന്നത്. ദർഗയുടെ നിലവറയിൽ ശിവന്റെ ചിത്രമുണ്ടെന്നാണ് പാരമ്പര്യ വിശ്വാസം. അവിടെ ഒരു ബ്രാഹ്മണ കുടുംബം സ്ഥിരമായി പ്രാർത്ഥനയും പൂജയും എല്ലാം നടത്തിയിരുന്നു. ഇതിന്റെ എല്ലാ തെളിവുകളും ഈ ദർഗയുടെ അറയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദർഗയുടെ അറയിൽ ഉൾപ്പെടെ നിലവറയിൽ ഉൾപ്പെടെ പരിശോധനകൾ നടത്തണമെന്നുള്ളൊരു ആവശ്യം കൂടി ഈ വിഷ്ണുഗുപ്ത കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് കോടതി ഹർജി ഫൈനൽ സ്വീകരിക്കുന്നത്. നേരത്തെ കീഴ്ക്കോടതികളിൽ സമാനമായ ഹർജി സമർപ്പിച്ചിരുന്നെങ്കിലും കോടതി അത് തള്ളുകയാണ് ഉണ്ടായത്. തുടർന്നാണ് സിവിൽ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയുമായി ഹിന്ദുസേന പോവുകയും അവിടെ നിന്ന് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ആദ്യ സമീപനം കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. സംബലിലുൾപ്പെടെ വലിയ പ്രതിഷേധവും വെടിവെപ്പുമെല്ലാം നടന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു ഹർജി ഫയലിൽ സ്വീകരിക്കുകയും ഈ ദർഗാ കമ്മിറ്റിക്കും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ
ആദ്യം ബാബരി മസ്ജിദിൽ അവകാശവാദം ഉന്നയിച്ചു, അത് പൊളിച്ചെടുത്തു. ശേഷം ഗ്യാൻവാപി, അതുപോലെ സംബൽ എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മുസ്ലിം ആരാധനാലയങ്ങളുടെയും കുബ്ബക്ക് മുകളിലാണ് മറ്റുള്ളവരുടെ കണ്ണ് എന്ന് പറഞ്ഞാൽ, അതുപോലെ ഇതാ ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാകുന്ന അജ്മീർ ദർഗയിലും അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. മുസ്ലിമീങ്ങൾക്കും ഹൈന്ദവർക്കുമിടയിൽ വലിയ സ്പർദ്ധയുണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യമല്ലാതെ ഇതിന്റെ പിന്നിൽ മറ്റൊന്നുമില്ല. ശിവലിംഗമുണ്ട് എന്നുള്ളത് ഇത്രയും കാലം അവർക്ക് ഓർമ്മ വരാതെ പെട്ടെന്ന് തന്നെ അജ്മീറിന്റെ അജ്മീർ ദർഗയിൽ ശിവലിംഗമുണ്ട് എന്ന് ഒരു ഓർമ്മ വരികയാണ്. കോടതി അത് കേട്ട പാതി കേൾക്കാത്ത പാതി ആ ഹർജി സ്വീകരി സ്വീകരിക്കുകയും അതിലെ മൻമോഹൻ എന്ന് പറയുന്ന ജഡ്ജ് അതിനെതിരെ ആക്ഷൻ എടുക്കുകയും ചെയ്യുകയാണ്. എന്താണ് ഈ ഹർജിക്ക് പിന്നിലുള്ള ഒരു ആധാരമാക്കിയത്? അത് പഴയകാലത്ത് ബ്രിട്ടീഷുകാർ മുസ്ലിമീങ്ങൾക്കും ഹിന്ദുക്കൾക്കുമിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടിയിട്ട് കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു പുസ്തകം. ആ പുസ്തകം ആധാരമാക്കിയിട്ടാണ് കോടതിയിൽ തീവ്ര ഹിന്ദുത്വ സേന പോയി കേസ് കൊടുക്കുന്നത്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അതെല്ലാം സ്വീകരിച്ച് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുകയാണ് നമ്മുടെ കോടതിയും ചെയ്തത്. എത്രമാത്രം ഭീകരതയാണ്! മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ സഞ്ചർ എന്ന പ്രദേശത്താണ് ഹിജ്റ അഞ്ഞൂറ്റി മുപ്പതിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. ജനിച്ചതും വളർന്നതും പ്രസ്തുത പ്രദേശത്ത് തന്നെയാണ്. ശേഷം അവിടുത്തെ പിതാവിന്റെ വിയോഗത്തിൽ മഹാനവറുകൾക്ക് ഒരു തോട്ടം ലഭിക്കുകയും ആ തോട്ടം പരിചരിക്കുന്നതിനിടയിൽ ആ തോട്ടത്തിലേക്കൊരു വലിയ സൂഫി വര്യൻ കടന്നു വരികയും അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിലുണ്ടായിരുന്ന പത്തിരി എടുത്തു കൊടുക്കുകയും അത് കഴിക്കുകയും അതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും ഇങ്ങനെ ദീനിന്റെ വിജ്ഞാനങ്ങൾ, ഇസ്ലാമിന്റെ വിജ്ഞാനങ്ങൾ ശേഖരിക്കാൻ വേണ്ടി യാത്ര തിരിക്കുകയും അങ്ങനെ വലിയ വിജ്ഞാനത്തിന്റെ വലിയ ഒരു പറുദീസയിലേക്ക് ചെന്നെത്തിപ്പെടുകയും വലിയ സൂഫി വര്യനാവുകയും ആത്മീയ നേതൃത്വത്തിൽ തിളങ്ങി നിൽക്കുന്ന വലിയ മഹാനാവുകയും ചെയ്തത് ചരിത്രങ്ങളിൽ രേഖപ്പെട്ടതാണ്. ഈ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ ഇന്ത്യയിൽ സമാധാനത്തിന്റെ കൊടിനാട്ടുകയാണ് മഹാനവറുകൾ ചെയ്തത്. ആ സമാധാനത്തിന്റെ കേന്ദ്രമായി ഇന്നും നിലനിൽക്കുന്ന അജ്മീർ ദർഗയിൽ അവർ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ആ ദർഗ അതിലൂടെ അവർ തട്ടിയെടുക്കുന്നതിലൂടെ ഇന്ത്യയുടെ ക്രമസമാധാനം നഷ്ടപ്പെടുത്തണമെന്ന ഒറ്റ ബോധ്യമല്ലാതെ ഇതിന്റെ പിന്നിൽ വേറെ ഒരു ഒരു കാര്യവുമില്ല. കാരണം ഈ പറയുന്ന ഈ അജ്മീർ ദർഗക്കെതിരെ കേസ് കൊടുത്ത അതേ വിഭാഗം തന്നെ ശബരിമലയുടെ വിഷയത്തിൽ ഹൈന്ദവരെ സഹായിക്കാമെന്ന് വന്നിരുന്നു. എന്നാൽ അവരെല്ലാം അതിന്റെ അധികൃതർ അവരുടെ സഹായം സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു. അതിലൂടെ മറ്റൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ദർഗക്കെതിരെ കേസ് കൊടുക്കുന്നതും പള്ളി പിടിച്ചെടുക്കുന്നതും അതുപോലെ മുസ്ലിം ക്രൈസ്തവ ആരാധനാലയങ്ങൾ അവകാശപ്പെടുന്നതൊന്നും യഥാർത്ഥ ഹിന്ദുക്കളല്ല, മറിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തിൽ പ്രവർത്തിക്കുന്ന ഏതാനും ചില ആളുകളാണെന്ന കാര്യവും കൂടെ കൂട്ടത്തിൽ നാം മനസ്സിലാക്കണം. ഏതായിരുന്നാലും ഇന്ത്യയുടെ ക്രമസമാധാനം നഷ്ടപ്പെടുത്തുന്ന മതങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്നവരെ നാം കരുതിയിരിക്കണം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ പള്ളികൾക്കും അമ്പലത്തിനും വേണ്ടി തല്ലുകൂടുന്നവൻ മണ്ടനാണ്. ഇന്ത്യയുടെ സമാധാനത്തിന് വേണ്ടി, മാനവിക നന്മയ്ക്ക് വേണ്ടി മനുഷ്യരെല്ലാം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാകണമെന്ന ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് പള്ളികളെല്ലാം പള്ളികളായും അമ്പലങ്ങളെല്ലാം അമ്പലങ്ങളുമായി നിലനിൽക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ.